അങ്ങനല്ല, അത് വാങ്ങിച്ച വയറ്.
അന്തല്ലോ തന്നെയാണ് ചെയ്തത്. അല്ലാതെ പച്ചേമ കിട്ടൂലല്ലോ.
നല്ല അന്തള്ളവനാണ്.
എടാ തലേന്ന് മാറ്റടാ.
സാധനം ഭയങ്കര ഡേഞ്ചർ സാധനമാണ്.
ആ ഉണ്ട് ഉണ്ട്. അതെ, ഒരു ഒഴച്ച് പോകുന്നതിന് പിന്നെ കുളത്തിയെടുത്തേക്കാണ്.
ആ താഴ്ത്തിക്കടിക്ക്, ആ ടോർച്ചിന് താഴ്ത്തിക്കടിക്ക്.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, രോഹിത് ഫുള്ള് വീഡിയോ എടുക്കുന്നുണ്ട്. ആൾക്കാരുണ്ട് ഇവിടെ ഒപ്പം.
മൂന്ന് ചെക്കന്മാരാണ്, പ്ലസ് ടു ഡിഗ്രി ഡിഗ്രിക്ക് പഠിക്കണേ.
പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്നത്. ഹലോ, ഓക്കെ, ഫുള്ള് എടുത്തോട്ടോ രോഹിത്.
വയറ് കൊടുക്കാം, വയറും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ വയറ് കൊടുക്കാം.
അവിടുന്നാട്ട് വയറല്ലേ?
സഞ്ചി അവിടെ കണ്ട സഞ്ചി.
ഇത് വയറാ?
പോയ ടീമിന്റെ
ഏ, കമ്പിയല്ല.
നിക്കട്ടോ, അങ്ങനെ പിടിക്കേ.
ഒരു ചെക്കനുള്ളൂ, എല്ലാവർക്കും ഓരോ ചെക്കന്മാരുള്ളൂ.
ആ, അങ്ങനെ പോട്ടെ കമ്പിമേക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒന്നോക്കി വെള്ളത്തിലാക്കണ.
ഇതാണ് ഇതാണ് വേറെ ഉണ്ട് കേട്ടോ.
ഇതിലൊക്കെ ഉണ്ടല്ലോ.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതൊക്കെ ഇവിടെ ഇവിടെ.
ഈ ലൈനിലേക്ക് കൊടുത്തു, അതൊക്കെ എടുത്താ.
ഹരിദാസേട്ടാ,
ഹരിദാസാ, ഹരിയാ,
ഹരിദാസേട്ടാ,
ഹരിയാ, ഇങ്ങോട്ട് വാ.
വയറാണ്.
വയറ് വയറ്.
അപ്പൊ എവിടേക്കാണ് പോകുന്നത്?
ഈ വയറ് പന്നി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഹരിദാസേട്ടാ.
ഇവിടെ ദാ വേറെ ഉണ്ട്. പന്നിക്ക് വെച്ചതാണോ? പന്നി ഇതില് മീനില്ലല്ലോ.
മീനായി കരുതൊക്കെ.
മീനോ ഇതിൽ ഇത്രയും ചെറുതിലോ? ആ ചെറിയ മീനിന് കിട്ടാനോ ഇതിന് കമ്പയർ.
എവിടുക്കാ നോക്കണം?
വല്ല പാറലോ എന്തെങ്കിലുമൊക്കെ ആവും.
അതെ, എവിടുക്കാ നോക്കണം? കമ്പി പോണ എവിടുക്കാ?
നോക്കി ഇറങ്ങിട്ട്, നോക്കി ഇറങ്ങി.
നോക്കണത് അവിടേക്കാണ് സാറേ. നമ്മളിപ്പോ എടുത്തില്ലേ?
രോഹിത്തേ, അവിടെ ഒരു വയറിന്റെ ബണ്ടിലുണ്ട്, അത് എടുക്കണം.
ആ എവിടെ?
ആ ടോർച്ചിന് കൊണ്ടാ.
അത് അവിടുന്ന് പിന്നെ എടുക്കും.
ആ ഏട്ടാ, ആ ടോർച്ചിന് അടിച്ചു.
ടോർച്ച് ഒന്ന് കൊടുന്നു തരുമോ?
അതിന് വഴിയുണ്ടോന്ന് അറിയില്ല.
അല്ല, ഇവിടെ എവിടെയോ, ഇവിടെ എന്തോ എന്തോ ഉണ്ട് അല്ലേ? എവിടെ എവിടെടാ? ആ
ഞാനതിലെ വരണോ സാറേ?
അത് അപ്പുറത്ത് കൂടെ പോയി കിട്ടുമോ? അതിന്റെ.